അപ്പോൾ എൻ്റെ ടീച്ചർക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ടീച്ചർക്ക് ഇഷ്ടമുള്ള പാട്ട് തന്നെ പാടാം അല്ലേ?
ആ, പാടിക്കോളൂ.
എല്ലാവരും ചൊല്ലണം. അതിൻ്റെ ഒരു രണ്ടുപേരും എന്തായാലും ഞാൻ പാടാം. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്, ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ.
ചക്കര തുണ്ടാണ് കണ്ടതയ്യാ.
എനിക്ക് നവാസ്കില്ലാതെ ജീവിക്കാൻ പറ്റില്ല.
റസാക്കിൻ്റെ കവാസാക്കി ഒരമ്പോക്കി ഹലാക്കാക്കി, ഒരങ്കുത്തി മരത്തടിയിൽ കവാസാക്കി ടു പീസാക്കി, വെളിവില്ലാതെ സ്പീഡാക്കി അവനെങ്ങോട്ടോ കണക്കാക്കി, തോടും ചാടി സൂപ്പാക്കി, ഇത് കിടക്കണ താഴെ രണ്ടാക്കി.
വീട്ടിലെപ്പോഴും പാട്ട് പാടിക്കൊണ്ടേ ഇരിക്കുവോ ഇക്ക?
ആ ആ, അങ്ങനെ പാടും.
പാട്ട് ഇഷ്ടമാണ്, പാട്ടിങ്ങനെ ഇതിലൊക്കെ മൂളിക്കൊണ്ടിരിക്കും.
ആണോ? എപ്പോഴും പാടും. രഹന പാടുവോ?
ഇല്ല ഇല്ല, ഞാൻ പാടില്ല.
പാടാറില്ല. അപ്പൊ എന്നും ഇദ്ദേഹം ഇങ്ങനെ പാടുന്നതൊക്കെ കേൾക്കാറുണ്ട്.
കേൾക്കാറുണ്ട്.
ഓക്കെ. രാമസിക്ക് എന്ത് തരത്തിലുള്ള ഗാനങ്ങളോടാ കൂടുതൽ ഇഷ്ടം?
എനിക്കെപ്പോഴും പഴയ ഈ മെലോഡീസ് ആയിട്ടുള്ള പാട്ടുകളൊക്കെ തന്നെ ഇഷ്ടം.
ആണ്, പാട്ടുകളാണ് കൂടുതൽ ഇഷ്ടം. ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പാട്ട് ഏതാ?
കുറേ പാട്ടുകളുണ്ട്. ഈ ജേട്ടൻ പാടിയ പാട്ട്, ദാസൻ പാടിയ പാട്ടുകളൊക്കെ തന്നെ.
ഏറ്റവും കൂടുതൽ?
ഇപ്പോൾ മോഹം കൊണ്ടു ഞാൻ, അതൊക്കെ ഭയങ്കര ഇഷ്ടം.
ഓക്കെ.
നേരത്തെ എത്തിയാ? എനിക്ക് സോങ്ങിൻ്റെ റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അകത്തേക്ക് ഇരിക്കാം. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, അമൃത TV നക്ഷത്രങ്ങൾ ഇതുവഴി. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണം. ഞങ്ങൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത് തിരൂര് ഒരു സ്റ്റാർ നൈറ്റിനാണ്. കൽപ്പന ചേച്ചി, ഇന്ദ്രൻസ് അല്ലേ, എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ വെച്ച് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. അതിന് ശേഷം കുറേ കഴിഞ്ഞിട്ടാണ് നീലാകാശം നിറയെ എന്നുള്ള ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിക്കുന്നത്, നായകനും നായികയായിട്ട് അഭിനയിക്കുന്നത്. അതുകൂടാതെ രഹനയുടെ ഫാദർ, എൻ്റെ ഫാദർ സ്റ്റേജ് ആർട്ടിസ്റ്റായിരുന്നു, സിനിമാ നടനായിരുന്നു. അദ്ദേഹം മരിച്ചിട്ട് ഇപ്പോൾ 8 വർഷമായി. അപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇയാളുടെ വാപ്പയും എൻ്റെ വാപ്പയായിട്ട് വളരെ അടുത്ത് അറിയായിരുന്നു. അങ്ങനൊരു കണക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഫാമിലിയായിട്ട് നേരത്തെ അറിയാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഈ വിവാഹത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഞാനത് അതിനെക്കുറിച്ച് രഹനടുത്ത് വിവാഹത്തിന് ശേഷം പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞ, താലോലം കണ്ട സമയത്ത് നല്ല ഐശ്വര്യമുള്ള കുട്ടി, ഇപ്പോൾ ഐശ്വര്യമില്ല എന്നല്ല പറഞ്ഞത് കേട്ടോ, ഇപ്പോൾ അതിനേക്കാൾ ഐശ്വര്യമുണ്ട്. അപ്പോൾ നല്ല ഐശ്വര്യമുള്ള കുട്ടിയാണ്, അപ്പോൾ ഇതുപോലൊരു കുട്ടിയായിരിക്കണം. പോരാതിന് ഇസ്ലാം മുസ്ലിം എന്നും കൂടി അറിഞ്ഞപ്പോൾ വേറെ കാസ്റ്റിൻ്റെ പ്രോബ്ലം ഇല്ല, അങ്ങനെ അതുപോലൊരു കുട്ടിയായിരിക്കണം വെറുതെ സത്യം ഞാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് കല്യാണത്തിന് ശേഷം ഞാൻ അങ്ങനെ സംസാരിച്ചിരുന്നു. അപ്പോൾ അന്ന് രഹന എനിക്ക് പറഞ്ഞ മറുപടി, ഞാൻ സ്വർഗത്തിലെ കട്ടുറുമ്പ് എന്ന് പറഞ്ഞിട്ട് സീരിയൽ കണ്ടിരുന്നു നവാസ്കാടെ, സന്ധ്യാമോഹൻ ഡയറക്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതിനകത്ത് ഭാര്യയെ അമിതമായിട്ട് സ്നേഹിക്കുന്നു, അതായത് വളരെ എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട കേട്ടാ മോള്, എന്തെങ്കിലും പറയാൻ പറയാണോ, അവൾ ഓർത്ത് വെച്ച് എന്തെങ്കിലും കാര്യമുണ്ടോ?
അപ്പോൾ ആ സീരിയലിൽ ഞാനാണ് ഹീറോ. അതിനകത്ത് എൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നത് മഞ്ജു പിള്ളയാണ്. അപ്പോൾ അതിന് ഭാര്യ അമിതമായിട്ട് സ്നേഹിക്കുക, അത് പ്രൈവസി, അതായത് സെൽഫിഷായിട്ട് ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മാത്രമായിട്ടുള്ള പ്രൈവസി വേണം, അങ്ങനെ അമിതമായിട്ട് സ്നേഹിക്കുന്ന ഒരു ഭർത്താവ്. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ഏത് പെൺകുട്ടികളും വിവാഹത്തിന് മുമ്പ് ആഗ്രഹിക്കുന്നത് അങ്ങനെ ഒരു ഭർത്താവിനെ ആയിരിക്കും. രേന എൻ്റെ അടുത്ത് പറയുന്നതാണ് അങ്ങനെ ആയിരിക്കും. കാരണം എന്ത് സ്നേഹമാണ്, ഇതുപോലൊരു ഭർത്താവിനെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെ അങ്ങനെ ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾ കിട്ടിയിരുന്നെങ്കിൽ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ അതൊരു നിമിത്തമായിരിക്കാം. പിന്നീട് ഞങ്ങൾ പ്രോഗ്രാമിന് കാണുന്നു, അത് നമ്മുടെ ഫാമിലിയായിട്ട് അറിയുന്ന ആ ഒരു പരിചയമൊക്കെ പുതുക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് സിനിമയിൽ അഭിനയിക്കുന്നു. അതിനുശേഷം കുറേ അപ്പോൾ ഇയാളിന്ന് സ്ത്രീ സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഓഫീസിൽ ജോയിൻ ചെയ്യുന്ന പോലെയാണ്, കാരണം 2 വർഷത്തെ കരാറൊക്കെ ആയിരിക്കും. അത് അവിടെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കഴിയാതെ പുറത്തേക്ക് പോരാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അതിനുശേഷം നമുക്ക് പിന്നെ നമുക്ക് വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് വെക്കണം. എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു വർഷത്തിന് ശേഷമാണ് വിവാഹം നടക്കുന്നത്. ഞങ്ങൾ കല്യാണത്തിന് ശേഷം പുറത്ത് പോകുമ്പോഴൊക്കെ ഈ വല്ല റെസ്റ്റോറൻറ്റിലൊക്കെ ഇവിടെ വെച്ച് കാണുമ്പോൾ കുറേ ഫാമിലീസ് വന്ന് പരിചയപ്പെടും. അപ്പോൾ അവർ ചോദിക്കും, രഹന എന്താണ് അഭിനയിക്കാത്ത, നല്ല കുട്ടിയാണല്ലോ, നല്ല കാണാൻ ഭംഗിയുണ്ട്, നല്ല കഴിവുണ്ട്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ശാലു എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ഭയങ്കര സ്നേഹത്തിലൊക്കെ പറയും. എന്താണ് അഭിനയിക്കാത്തത്? അപ്പോൾ ഈ കുറ്റം മുഴുവൻ എനിക്കാണ്. ഞാൻ പറഞ്ഞ് ഈ കല്യാണത്തിന് ശേഷം മേലിൽ അങ്ങനെ ഒരു ആർട്ടിസ്റ്റിനെ അങ്ങനെ തടഞ്ഞു വെക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും ദ്രോഹം വേറെ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് രഹന തന്നെ പറഞ്ഞോട്ടെ, ഞാനായിട്ട് അതിൽ ഇടപെടുന്നില്ല. എന്താണത്?
എനിക്കിപ്പോൾ രണ്ടുപേരെ മിസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ മോളെ ആണേലും നവാസ്ക ആണേലും മിസ് ചെയ്യാൻ ഇഷ്ടമല്ല. അതിപ്പോൾ ഫീൽഡിലേക്ക് വരാത്തത്.
അത് തന്നെയാണ് കാരണം വെച്ചാൽ അതല്ലെങ്കിൽ പിന്നെ നമ്മൾ അഭിനയിച്ച് തന്നെ നടന്നാൽ മതിയല്ലോ. വീട് കുടുംബം എന്നൊക്കെ പറയുമ്പോൾ അത് ആ രീതിയിൽ ആസ്വദിക്കണം, അതനുസരിച്ച് ജീവിക്കണം. ആലുവയിലാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. കല്യാണത്തിന് ശേഷം ഇവിടെ സെറ്റിൽ ചെയ്തിട്ട് 3 വർഷമായി. ഇത് രഹനയുടെ ഉമ്മ, ഇത് രഹനയുടെ വാപ്പ. ഹസനാർ എന്നാണ് വാപ്പയുടെ പേര്, റഷീദ എന്നാണ് ഉമ്മയുടെ പേര്. ഉപ്പ ഇപ്പോൾ സജീവമായിട്ട് നാടകത്തിൽ തന്നെയാണ്, നാടകരംഗത്തുണ്ട്, കേളിയിലാണ്. നാടകം പോയ കാലത്തിൻ്റെ ഓർമ്മയ്ക്കുന്നുള്ള നാടകത്തിൽ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വർഷങ്ങളായിട്ട് എൻ്റെ വാപ്പ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വാപ്പയായിട്ട് നല്ല പരിചയമുള്ളതാണ്. ഞാൻ ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം വടക്കാഞ്ചേരി എന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ്. തൃശ്ശൂരപ്പുറമാണ് ആ സ്ഥലം. അപ്പോൾ ഇനി നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെയാണ് എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ ഉമ്മ, ജ്യേഷ്ഠൻ, അനുജൻ എല്ലാവരും ഉള്ളത് അവിടെയാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവിടെ വെച്ച് പങ്കുവെക്കാനുണ്ട്. അതുപോലെ ഒരു മാപ്പിളപ്പാട്ട് എന്നെ കൊണ്ട് ടീച്ചർ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ, പഠിപ്പിച്ചിട്ടുണ്ട്.
ഒരു അന്ന് മത്സരത്തിൽ എനിക്ക് ഫസ്റ്റ് കിട്ടിയ ഒരു പാട്ടായിരുന്നു കിളിയേ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് അല്ലേ.
ആ ആ ആ.
എൻ്റെ ശബ്ദം വളരെ ചെറിയ ശബ്ദമാണെന്ന്, ഈ പെൺകുട്ടികളിലൊക്കെ വോയിസ് പോലെ ഇരുന്നിരുന്നു. അപ്പോൾ അത് ടീച്ചേഴ്സിന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ട് അന്ന് ക്ലാസ് റൂമിൽ ടീച്ചറെ ക്ലാസ്സിനെ ടീച്ചർ അത് നിർത്തി എന്നെ കൊണ്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കിളിയേ കിറുപാടി കിളിയേ. അന്നാ വോയിസ് കറക്റ്റായിരുന്നു അല്ലേ?
ആ, ഈ കുട്ടിയെ കാണുമ്പോ ഭയങ്കര സന്തോഷാണ് എനിക്ക്. ഒരു പാട്ട് പാടിത്തരണം.
അപ്പോൾ എൻ്റെ ടീച്ചർക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ടീച്ചർക്ക് ഇഷ്ടമുള്ള പാട്ട് തന്നെ പാടാം അല്ലേ?
ആ, പാടിക്കോളാം.
എല്ലാവരും ചൊല്ലണം. അതിൻ്റെ ഒരു രണ്ടുപേരും എന്തായാലും ഞാൻ പാടാം. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ.
തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ.
navas മരിക്കുന്നതിന് തൊട്ട് മുൻപ് ഭാര്യയെ വിളിച്ചിരുന്നു. ഞാനിവിടെ നിന്ന് ഇറങ്ങും, ഇറങ്ങിയതിന് ശേഷം ഞാൻ നിന്നെ വിളിക്കാം, ഇപ്പോൾ ഞാൻ പോയി കുളിക്കട്ടെ. ഷൂട്ടിംഗ് കഴിഞ്ഞ വിശ്രമിക്കാൻ വന്നതല്ല, ശരിക്കും പറഞ്ഞാൽ കുളിച്ച് വസ്ത്രം മാറി ഉടനെ ഇറങ്ങാനായിരുന്നു നവാസിൻ്റെ പദ്ധതി. വീട്ടിലേക്ക് പോകാൻ തിടുക്കമായിരുന്നു നവാസിന്. ഷൂട്ടിംഗെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ ഓടുന്ന ഒരു സാധാരണ താരമായിരുന്നു. കുളിക്കാൻ പോകുന്നതിന് വേണ്ടിയുള്ള ടവലും സോപ്പും ആവശ്യമുള്ള വസ്ത്രങ്ങളുമെല്ലാം തൊട്ടരികിൽ തന്നെ ഉണ്ടായിരുന്നു. ബെഡിൽ തന്നെ കിടപ്പുണ്ട്. അതെടുക്കാൻ പോലും അദ്ദേഹത്തിന് സാധിച്ചില്ല. ഫോൺ വിളിച്ച് അദ്ദേഹം ഫോൺ നോക്കി അവിടെ ഇരിക്കുമ്പോഴായിരിക്കണം അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. കുഴഞ്ഞു വീഴുകയായിരുന്നു. വളരെയധികം ആരോഗ്യവാനായിരുന്ന മനുഷ്യനായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന് എങ്ങനെ ഇത് സംഭവിച്ചുവെന്ന് ആർക്കും വലിയ നിശ്ചയമില്ല.
ഇപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, നാളെ അവിടെ ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റില്ല. ഈ നിമിഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തുമെന്നുള്ള ഉറപ്പില്ലാത്ത അത്ര നിസ്സഹായകരാണ് മനുഷ്യർ. അതിനൊക്കെയുള്ള അവസരം നമുക്ക് തന്നിട്ടുള്ളൂ. നമ്മളൊരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നേരം വെളുത്ത നേരം വെളുത്തു എന്ന് പറയാം, ബാക്കി ഒന്നും നമ്മുടെ കൺട്രോളില്ല. കാരണം ഇപ്പൊ നമ്മളൊന്ന് സംസാരിക്കുന്നുണ്ട്, ഞാൻ തിരിച്ച് വീടെത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പില്ല. ഞാനിപ്പോ ഇന്ന് നമുക്ക് ഇന്ന് കാണാം എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു, പക്ഷെ ഇന്ന് കാണാൻ പറ്റുമെന്ന് യാതൊരു ഗ്യാരണ്ടി എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ അത്രേ ഉള്ളൂ നമ്മള്.